അജാനൂർ പഞ്ചായത്തിൽ ആരോഗ്യമേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകിക്കൊണ്ട് 2025- 26 ബഡ്ജറ്റ്. വൈസ് പ്രസിഡന്റ് കെ.സബീഷ് ബഡ്ജറ്റ് അവതരിപ്പിച്ചു.
ആരോഗ്യമേഖലയ്ക്കും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകി അജാനൂർ പഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ.സബീഷ് അവതരിപ്പിച്ചു.
2021-ൽ 19,44,08,084 രൂപയായിരുന്നു ആകെ അടവ്. 9,94,27,548 രൂപ ചെലവഴിച്ചു. 3,07,09,439 രൂപയായിരുന്നു ജനറൽ പദ്ധതി വിഹിതം. ഇതിൽ 2,82,62,535 രൂപ ചെലവഴിച്ചു. പട്ടികജാതി വിഭാഗത്തിൽ 29,34,106 രൂപയുടെ പദ്ധതികളാണ് തയ്യാറാക്കിയത്. 19,45,484 രൂപ ചെലവഴിച്ചു. പട്ടികവർഗ വിഭാഗത്തിൽ ലഭ്യമായ 14,92,627 രൂപയിൽ 10,64,727 രൂപയും ചെലവഴിച്ചു. ധനകാര്യ കമ്മീഷൻ വിഹിതമായി ലഭ്യമായത് 1,86,07,707 രൂപയാണ്.
ആരോഗ്യഗ്രാമം എന്ന പേരിൽ സമഗ്ര ആരോഗ്യ പദ്ധതി ഉൾക്കൊള്ളുന്ന ബജറ്റിൽ പദ്ധതിക്കായി 1.5 കോടിയാണ് വകയിരുത്തിയത്. അതിദാരിദ്ര്യ പട്ടികയിലുള്ള കുടുംബങ്ങൾക്കുള്ള ആരോഗ്യ പരിപാടി, ദേശീയ ആരോഗ്യ പദ്ധതികളുടെ ശാക്തീകരണം, ഡയാലിസിസ് രോഗികളുടെ ധനസഹായം, ഡയാലിസിസ് യൂണിറ്റിന്റെ വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ജീവിതശൈലി രോഗനിയന്ത്രണം, അതിഥി തൊഴിലാളികളുടെ ആരോഗ്യ സുരക്ഷ തുടങ്ങിയവയാണ് പദ്ധതിയിലെ പ്രധാന ലക്ഷ്യങ്ങൾ. ക്ലീൻ ഊര് പദ്ധതിക്കായി 2 ലക്ഷവും വകയിരുത്തി. കാർഷിക മേഖലയ്ക്കായി 1 കോടിയും ക്ഷീരഗ്രാമം പദ്ധതിക്കായി 29.90 ലക്ഷവും വകയിരുത്തി. മീൻ വളർത്തൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒരു മീൻതോട്ടം പദ്ധതി എന്നിവയും നടപ്പിലാക്കും. ടൂറിസം സർക്യൂട്ട് പദ്ധതിക്കായി 10 ലക്ഷവും വേനൽക്കാല കുടിവെള്ള വിതരണത്തിനായി 10 ലക്ഷവും വകയിരുത്തി. പഞ്ചായത്തിലെ റോഡ് നവീകരണത്തിനായി 3.60 കോടിയും നീക്കിവെച്ചു. വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ നൽകുന്നതിന് 2 ലക്ഷവും മരുന്ന് വാങ്ങാനായി 5 ലക്ഷവും നീക്കിവെച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു. ബജറ്റ് അവതരണത്തിന് ശേഷം നടന്ന ചർച്ചയിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും ഉദ്യോഗസ്ഥന്മാരും മറ്റ് പ്രതിനിധികളും പങ്കെടുത്തു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ടി ഷൈജു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.